ചങ്കുപൊട്ടി അലോഷി ഉറക്കപ്പാടി. പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? മരണത്തിന് ശേഷവും പുഷ്പനെ വെറുതെ വിടാതെ സഖാക്കന്മാരിങ്ങനെ പിന്തുടരുകയാണ്. പാട്ടുപാടിയ വേദിയാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. കൊല്ലത്ത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ അവസാനം കുറിച്ചത് അറിയാതെയാണെന്ന് തോന്നുന്നു. കടക്കൽ തിരുവാതിര, കൊല്ലം ജില്ലയിലെ എന്നല്ല കേരളത്തിലെ പ്രമുഖമായ ഉത്സവങ്ങളിലൊന്നാണ് കടക്കൽ തിരുവാതിര. ആ കടക്കൽ തിരുവാതിരയ്ക്ക് കടക്കൽ ദേവീ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ കടക്കൽ ഭഗവതിയെ തൊഴാൻ ഓടിയെത്തിയ ഭക്തജനങ്ങൾക്ക് മുന്നിൽ, ഒഴുകിയെത്തിയ ഭക്തജനങ്ങൾക്ക് മുന്നിലാണ് അലോഷി പാടിയത്. ഒരു കലാകാരനൊരു പാട്ട് പാടാം. പള്ളികളിൽ ഒക്കെ ഗാനമേള സംഘടിപ്പിക്കുമ്പോൾ ഹിന്ദു ഭക്തിഗാനങ്ങൾ, അതായത് മലയാള സിനിമയിൽ വന്ന് ഹിറ്റായ ഹിന്ദു ഭക്തിഗാനങ്ങളൊക്കെ പാടുമ്പോൾ വൈറലാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഗാനമേളകൾ ക്ഷേത്രങ്ങളിൽ സംഘടിപ്പിക്കുമ്പോൾ ക്രൈസ്തവ ഭക്തിഗാനങ്ങളും ഇത്തരത്തിലുള്ള ഹൈന്ദവ ഭക്തിഗാനങ്ങളും പാടുന്നത് കണ്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സംഘ ഈ പറയപ്പെടുന്ന രാഷ്ട്രീയപരമായ ഗാനങ്ങളും പാടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെയോ, കൂടുതലായും കോൺഗ്രസിന് അങ്ങനെ പാട്ടുകളൊന്നും വലുതായിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും കൂടുതലായി ബി ജെ പിയുടെയും ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ വിപ്ലവ ഗാനങ്ങളൊക്കെ, പഴയ നാടക ഗാനങ്ങളൊക്കെ ആലപിച്ച് പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നൂറ് ശതമാനവും ഒരു പാർട്ടി പരിപാടിയാക്കി മാറ്റിയ ഹൈന്ദവ ആചാര കേന്ദ്രത്തിലെ ഉത്സവവേദി, കടക്കൽ തിരുവാതിരയുടെ ആ ഉത്സവവേദി, അത് വിമർശനമർഹിക്കുന്നത് തന്നെയാണ്. നവകേരള സദസ്സിന് വേണ്ടി കടക്കൽ ക്ഷേത്രത്തിന്റെ മൈതാനം ഉപയോഗിക്കും ഉപയോഗിക്കണം എന്ന് സർക്കാർ പരിപാടിക്ക്, അതൊരു സർക്കാർ പരിപാടിക്ക് പോലും അതൊരു രാഷ്ട്രീയ പരിപാടിയാണ്, അങ്ങനെ ഉപയോഗിക്കേണ്ട എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള അതേ കടക്കൽ ക്ഷേത്ര മൈതാനത്താണ് അലോഷി തൊണ്ടയിടറി പാടിയത് പുഷ്പനെ അറിയാമോ എന്ന്. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് മാത്രമല്ല, അലോഷിയുടെ പാട്ടുകൾ നമുക്കറിയാം.
അത് നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയാത്തതുകൊണ്ടാണ്, ഇതിനെപ്പറ്റി കൃത്യമായിട്ട് വിവരമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്.
അന്ന് വിവരമുള്ള സാറ് പറ.
ഞങ്ങളുടെ പുഷ്പ ഭഗവാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്.
അല്ല, ഞാൻ മരണപ്പെട്ട
ഞങ്ങളുടെ പുഷ്പ ഭഗവാനെ കുറിച്ച് അവർ രണ്ട് വരി കീർത്തനം ചൊല്ലി, അതിലെന്താണ് തെറ്റ്?
നോക്കൂ, ഓ അദ്ദേഹത്തെക്കുറിച്ച് കീർത്തനം പാടേണ്ട ആളാ പുഷ്പൻ എന്ന് പറയുന്ന ജീവിച്ചിരുന്ന രക്തസാക്ഷി മരണപ്പെട്ടു. അദ്ദേഹത്തിനെ കുറിച്ച് പാടേണ്ട ആളാണ്. കാരണം അദ്ദേഹം വിശ്വസിച്ച പ്രത്യയശാസ്ത്രങ്ങളിൽ, അദ്ദേഹം വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, അദ്ദേഹം മുറുകെ പിടിച്ച ചെങ്കൊടിയിൽ, അദ്ദേഹം ഉറക്കെ വിളിച്ച മുദ്രാവാക്യങ്ങളിൽ, ആ സംഘടന മുന്നോട്ട് വെച്ച ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ആ സംഘടന കൽപ്പിച്ച പാർട്ടി പരിപാടിയിൽ, സമരപരിപാടിയിൽ നെഞ്ചു വിരിച്ചു മുന്നിൽ നിന്നുകൊണ്ട് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി മരണപ്പെട്ട കൂത്തുപറമ്പ് രക്തസാക്ഷികൾക്കൊപ്പം മരണത്തിൽ നിന്നും കഷ്ടിച്ച് ജീവിച്ച് മരണപ്പെടുന്നതുവരെ ഒരു കിടക്കയിൽ ശയ്യാവലംബനായി കിടന്നൊരു മനുഷ്യനാണ് പുഷ്പൻ. പുഷ്പനെ പാർട്ടി വലിയ രീതിയിൽ സംരക്ഷിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, അല്ലാതെ പാർട്ടിക്ക് പുഷ്പനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
ഇത് അതുകൊണ്ടൊന്നുമല്ല.
പിന്നീട് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പുഷ്പനെ നമ്മൾ കളിയാക്കുന്നതിനോട്, സഖാവ് പുഷ്പനെ കളിയാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, വ്യക്തിപരമായി എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തെക്കുറിച്ചൊരു പാട്ടെഴുതി അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി പാടും. എന്നിട്ട് അവസാനം ഇവരധികാരത്തിലെത്തി അധികാര തുടർച്ചയുണ്ടാകുമ്പോൾ അന്ന് എന്തിനു വേണ്ടിയാണോ കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായത്, എന്തിനു വേണ്ടിയാണോ അങ്ങ് അന്ന് സമര കലുഷിതമായ കാലങ്ങളിൽ സമര യൗവനങ്ങൾ വിരിമാറ് കാട്ടി വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയതോ അതിനു നേരെ ഓപ്പോസിറ്റ് രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പിണറായി സർക്കാർ കേരളത്തിൽ ഭരിക്കുകയാണ്. അന്ന് വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ, സഹകരണ മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ അളപൊട്ടിയെങ്കിൽ ഇന്ന് ഇവർ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ അന്ന് എന്താണോ പാർട്ടി പറഞ്ഞു വെച്ചത് അതിനൊരു വാക്കുണ്ട്, അവർ പറയുന്നുണ്ട്, കാലാനുസൃതമായ മാറ്റമാണ്. ആശയങ്ങളിൽ കാലാനു ആശയങ്ങളിൽ കാലാനുസൃതമായ മാറ്റമുണ്ടായാൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഇല്ലാണ്ടാകും, തുരുമ്പെടുത്ത അരിവാളായി പോകുന്നത് കാലാനുസൃതമായ മാറ്റം.
തീർച്ചയായും
കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെല്ലാം മുതലാളിമാരായി കഴിഞ്ഞിരിക്കുന്നു. ഒരു എൽ സി സെക്രട്ടറിക്ക് അപ്പുറത്തേക്ക് ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി മുതൽ മുകളിലേക്ക് ചിന്തിച്ച ഇന്നോവ ക്രിസ്റ്റ സംസ്കാരം, അതിനും അപ്പുറത്തേക്ക് അവിടെ ഇപ്പോൾ കാർണിവൽ വെൽഫെയർ സംസ്കാരം കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അത്യാഡംബരത്തിന്റെ വലിയ ബിസിനസ്സുകളുടെ വലിയ മാഫിയ സംഘങ്ങളുടെ ഒക്കെ പിന്നണിയിൽ ഈ പറയപ്പെടുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. പക്ഷെ ഇപ്പോഴും പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ പ്രത്യയശാസ്ത്രങ്ങളിൽ ആ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം സഖാക്കന്മാരുണ്ട്. കൊല്ലത്തെ സംസ്ഥാന സമ്മേളന വേദിയിൽ കണ്ട ഒരു കാഴ്ചയുണ്ട്. കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഞാൻ കൊല്ലത്തുണ്ട്. അന്ന് ഞാൻ കുറച്ച് കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായി കോൺഗ്രസ്സുകാരുമായി സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് കണ്ടു പഠിക്കണം ആ സംഘടനാ സംവിധാനം എന്നുള്ളതാ. ആ സംഘടനാ സംവിധാനമല്ല കണ്ടുപഠിക്കണ്ടേ, അവരുടെ ആശയങ്ങളെ നെഞ്ചേറ്റിക്കൊണ്ട് അതിനെ ഞരമ്പിലെ ചോരയ്ക്കൊപ്പം കലർത്തിക്കൊണ്ട് നടക്കുന്ന ഒരു വലിയ ജനവിഭാഗം കേരളത്തിൽ ഉള്ളത് കൊണ്ടാണ് ഇന്നും ഇന്ത്യ മഹാരാജ്യത്തെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളും തൂത്തെറിഞ്ഞ ആ പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കുന്നതും കേരളത്തിൽ ഭരണം കൈയാളുന്നതും. അത് പിണറായി വിജയന്റെ കഴിവല്ല, അത് മരുമകൻ മന്ത്രി റിയാസിന്റെ കഴിവല്ല, അത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ കഴിവല്ല, ഇവർക്കൊക്കെ മുന്നേ നടന്നുപോയ മഹാരഥന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കഴിവാ. ഇ എം എസും നയനാരും ഒക്കെ ഇന്ന് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ, കൃഷ്ണപിള്ളയൊക്കെ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ആരാധനാലയത്തിൽ പോയി ഈ പോക്കൃത്തരം കാണിച്ച ഈ സംഘാടക സമിതിയുടെ കാരണക്കുറ്റി നോക്കി അടിക്കുമായിരുന്നു. നോക്കൂ, ഹൈന്ദവ ആചാരങ്ങളെ ആചാരങ്ങളുടെ ഭാഗമാക്കി വിടണം. എത്രയോ എൽ സി സെക്രട്ടറിമാർ, എത്രയോ പാർട്ടി സഖാക്കന്മാർ, മെമ്പർഷിപ്പ് ഉള്ളവരൊക്കെ കണ്ണൂരിന്റെ മലബാറിന്റെ മണ്ണിൽ തെയ്യക്കോലം കെട്ടിയാടുന്നുണ്ടെന്നറിയൂ? എത്രയോ കാവുകളിൽ പൂജ ചെയ്യുന്നുണ്ടെന്നറിയൂ? പക്ഷേ ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് മതപരമായ ചടങ്ങുകളിൽ രാഷ്ട്രീയം കൊണ്ട് കലർത്തുകയാണ്. ഉം.
ഇന്ന് മതം ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഈ പാർട്ടികളെല്ലാം കൂടെ.
അല്ല, ഒരു സമയത്ത് പാർട്ടിക്ക് ഒരു അജണ്ട ഉണ്ടായിരുന്നു, കൃത്യമായി ക്ഷേത്ര കമ്മിറ്റികൾ പിടിക്കുക എന്നൊരു അജണ്ട. അത് അത് വ്യക്തമായ അജണ്ടയായിരുന്നു. അവർ എൽ സി കമ്മിറ്റികളിലാണ് ഓരോ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രങ്ങളിൽ ഉപദേശക സമിതി പിടിക്കുവാനുള്ള കമ്മിറ്റികൾ കൂടുക, ഉപദേശക സമിതിയുടെ കീ പോസ്റ്റുകളിൽ പാർട്ടി സഖാക്കന്മാരെ കൊണ്ടിരുത്തുവാനുള്ള എല്ലാ പ്ലാനുകളും സംഘടിപ്പിച്ച് മുന്നോട്ട് പോയൊരു ഒരു കാലഘട്ടം സി പി എമ്മിനുണ്ടായി. ഇന്നും അത് തുടരുന്നു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹൈന്ദവന്റെ ആരാധനാലയങ്ങളിൽ മാത്രമാണ് ഈ പോക്കൃത്തരം കാണിക്കാൻ പറ്റുക. ഒരു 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 ഇസ്ലാം മത വിശ്വാസികളുടെ പരിശുദ്ധമായ പള്ളികളിൽ പോയി ഇത്തരം പോക്കൃത്തരം കാണിക്കാൻ പറ്റുമോ?
ഇത്തരം പോക്കൃത്തരം കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരെ അവിടെ കൃത്യമായിട്ട് അവരെ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഒരു
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, അവർ കമ്മിറ്റികളിൽ കയറുന്നുണ്ട്. അത് അവരുടെ മതപരമായ വിശ്വാസങ്ങളെ ആചാരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാ. പള്ളി കമ്മിറ്റികളിൽ സഖാക്കന്മാരുണ്ട്. പക്ഷെ അവിടെ പള്ളി കമ്മിറ്റികളിൽ പോയിട്ട് അലോഷിയുടെ ഇത്തരത്തിലൊരു പരിപാടി വെക്കാൻ പറ്റുമോ?
പറ്റത്തില്ല, അപ്പോഴേ പുറത്താക്കത്തില്ലേ?
പാർട്ടിക്കൊടി കെട്ടാൻ പറ്റുമോ? ഞാൻ ചോദിച്ചത് അലോഷി പാടിക്കോട്ടെ, അലോഷി എന്ന കലാകാരനെ എനിക്ക് ഇഷ്ടമാണ്, അലോഷിയുടെ പാട്ടുകൾ കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അവിടെ ബാക്ക്ഡ്രോപ്പിൽ എൽ ഇ ഡി വാളിൽ സി പി എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും കൊടികൾ പാറുക, ഏഹ് ആ പാടുന്നതിനൊപ്പം എടാ ആരോ അമ്പലമിട്ടത്.
അതൊരു അമ്പലമുറ്റത്ത്
ഞാൻ ചോദിക്കട്ടെ, കടക്കിലിരിക്കുന്നത് ഭദ്രകാളി ഭഗവതിയാണ്. തിരുമുടി എഴുന്നള്ളത്ത് നടത്തുന്ന ക്ഷേത്രമാണ്. ഭഗവതിക്ക് ചുവപ്പ് ഇഷ്ടമാണ്. ചുവന്ന പട്ടായിരിക്കും, ചുവന്ന പട്ടാണ് ഭഗവതിക്ക് ഇഷ്ടം. അത് ചുവന്ന പട്ടാണ്, അല്ലാതെ രക്തപതാകയല്ല. അരിവാൾ ചുറ്റിക നക്ഷത്രമേന്തിയ രക്തപതാകയല്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടാണോ സഖാക്കന്മാർ ഇത് കാണിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. കടക്കൽ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മണ്ണാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ സ്ഥലത്തിന് അടുത്ത് കിടക്കുന്ന മണ്ണാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, കണ്ണൂരിനേക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റ് മണ്ണാണ് കൊല്ലം. അത് മനസ്സിലാക്കണം. പക്ഷേ അവിടെ ഒരു ക്ഷേ ഇത് ചോദ്യം ചെയ്യാൻ അവിടെ ആരുമില്ലേ? എന്റെ സംശയം അതാണ്. അവിടെ ഈ വേറെ ഈ നിഷ്പക്ഷരായ രാഷ്ട്രീയക്കാരെ ഞാൻ കൂട്ടുപിടിക്കുന്നില്ല. അവിടെ ബി ജെ പിക്കാർ ചോദിക്കാൻ ചെന്നാൽ ചിലപ്പോൾ അടിച്ചു ഒതുക്കുമായിരിക്കും അവർ. കോൺഗ്രസ് ഭയമായിരിക്കും.
ഭയമാണ്,
എന്നാൽ പോലും നാട്ടുകാർക്ക് എതിർത്തൂടെ?
നാട്ടുകാർക്കും ഭയമാണ്. ആരോട് ചോദിക്കും? ഇവരോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഈ പരിപാടി നടത്തുന്നതെന്ന് പറഞ്ഞാൽ അവനെ അടിച്ചു പുറത്താക്കത്തില്ലേ?
ഒരു പാർട്ടി സഖാവിന് ഞാനൊരു കാര്യം പറയാം. ഒരു പാർട്ടി സഖാവ്, ഞാൻ പല സഖാക്കന്മാരുടെയും കല്യാണം ചന്ദനക്കുറി തൊടാൻ പേടിയാ, ചന്ദനക്കുറി തൊടാൻ പേടിയാ.
പേടി.
ആചാരപരമായ ഒരു കല്യാണം കഴിക്കാൻ ചെല്ലുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ കയറി തൊഴാൻ പേടിയാ, ക്ഷേത്രത്തിൽ അർച്ചന കഴിക്കാൻ പേടിയാ. പക്ഷേ ഇസ്ലാം മത വിശ്വാസിയായ ഒരു പാർട്ടി നേതാവിന് അഞ്ചു നേരം നിസ്കരിക്കാം, വേണം. എല്ലാ വിശ്വാസങ്ങളും വേണം, മതം പറയല്ല, എല്ലാ വിശ്വാസങ്ങളും വേണം, അവർ ചെയ്യണം. അതുപോലെ ഇവർക്കും ചെയ്യാൻ, പരസ്യമായി ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ടാവണം, ആർജവമുണ്ടാവണം. പണ്ട് ഒരു പാർട്ടി സെക്രട്ടറി, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മരണപ്പെട്ടു പോയി. പാർട്ടി സെക്രട്ടറിയുടെ വീട്ടിലെന്തോ പൂജ നടത്തിയെന്നും പറഞ്ഞ് വലിയ വിവാദമായതാ. ഏഹ് സി പി എമ്മിന്റെ വലിയ നേതാക്കന്മാരായിരുന്നിട്ട് വലിയ ഭക്തനായിരിക്കും, ഉള്ളിൽ ഭയങ്കര ഭക്തിയായിരിക്കും. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കും. ശബരിമലയിൽ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കാനേ പറ്റൂ. കൈ പൊക്കി തൊഴണമെന്ന് ആഗ്രഹമുണ്ട്, കൈ പൊക്കി തൊഴണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പൊക്കാൻ പറ്റില്ല. പൊക്കിയാലെന്താ, തമ്പുരാൻ കോപിക്കും. ദൈവത്തിനും മുകളിലാണ് തമ്പുരാന്റെ സ്ഥാനം എന്നുള്ളതാണ്.
അതെല്ലാരും പറഞ്ഞിട്ടുള്ളതല്ലേ, സൂര്യ തേജസ്സിനുള്ളിലേക്ക് പോകാൻ എല്ലാവർക്കും ഭയമാണ്, പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോയാലോ?
അന്നെ സൂര്യ തേജസ് ഗുരുവായൂരിൽ പോയി ചോദിച്ചില്ല, വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നിടത്താണോ ദൈവം ഇരിക്കുന്നത്? വി എസ് അച്യുതാനന്ദന് ദൈവവിശ്വാസമില്ല എന്നുള്ളതിന് അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. ഒരു വസൂരി വന്ന കഥ, കുടുംബത്തിലെ വസൂരി വന്ന കഥ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിന്റെ പുറത്താണ്. എടാ, ഇവിടെ നാല് വയസ്സോ അഞ്ചു വയസ്സുള്ള കുട്ടിയോട് ഒരു അമ്പലത്തിൽ കൊണ്ടുനിർത്തിയിട്ട് ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ശ്രീകോവിലിനുള്ളിലാണെന്ന് പറയും. ഏഹ് ഇത് ഷോയാ. ഇത് ഞാനെന്തോ വലിയ നിരീശ്വരവാദിയാണെന്നും ഞാൻ വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും അറിയിക്കാനുള്ള ഷോ.
അതിന്റെ അട്ടിപ്പേർ അവകാശം സ്വന്തമാക്കാനുള്ള ഒരു ഷോ മാത്രമാണത്.
അതെ, ആ ഷോയാണ്. അല്ലാതെ ശ്രീകോവിലിനുള്ളിലാണ് പ്രതിഷ്ഠ ഉണ്ടോന്ന് അറിയത്തില്ലെങ്കിൽ ഇയാളെന്തോ സ്കൂളിൽ പോയിട്ടില്ലയോ? ഇയാൾ ഈ നാട്ടിലല്ലേ ജീവിച്ചേ? ഇയാളിപ്പോഴല്ലേ ആ ജനങ്ങളെ കാണാതെ കാറിനകത്ത് കയറി സഞ്ചരിക്കാൻ തുടങ്ങിയേ? ഇതിനു മുമ്പ് ജനങ്ങൾക്കൊപ്പം തന്നെ ആയിരുന്നില്ലേ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്?
പിന്നെ അല്ലാണ്ട്
ഏഹ് ഇവിടെ പള്ളിക്ക് കാവൽ നിന്ന്, അമ്പലത്തിന് കാവൽ നിന്ന് പിണറായി വിജയന്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം? ഇവിടെ കടക്കൽ ക്ഷേത്രത്തിൽ നടന്നത് സത്യം പറഞ്ഞാൽ നൂറ് ശതമാനവും ആചാരലംഘനമാണെന്ന് ഞാൻ പറയും. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, അത് ബി ജെ പിയുടെ ആകട്ടെ, ഞാൻ ഇതിനൊക്കെ എതിര് പറയുന്ന ഒരാളാണ്.
അല്ല, അതിൽ നാട്ടുകാർ ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്.
ഇല്ല, ക്ഷേത്രം ഞാൻ ഇപ്പം നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ പോലും കുതിരയൊക്കെ എഴുന്നള്ളിക്കുന്ന സമയത്ത് ആർ എസ് എസും ബി ജെ പി ഒക്കെ കുതിര എഴുന്നള്ളിക്കും, കാള എഴുന്നള്ളിക്കും. ആ സമയത്ത് അവർ വെക്കുന്ന പാട്ടുകൾ പിന്നെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പാട്ടുകളാണ്, അല്ലെങ്കിൽ അതൊരു ബ്രാൻഡ് ചെയ്യപ്പെട്ട പാട്ട്. അതിനോട് പോലും ഞാൻ എതിർപ്പാണ്. അതൊരു പക്ഷേ ഭഗവത് നാമത്തിലുള്ള പാട്ടുകളായിരിക്കാം, പക്ഷെ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രതിദാനം ചെയ്യുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഭക്തിയെ ഭക്തിയുടെ മാർഗത്തിൽ കാണാൻ പറ്റണം. എല്ലാ ക്ഷേത്രോത്സവങ്ങളും ആ നാടിന്റെ ഉത്സവങ്ങളാണ്.
അതെ, ജാതി മത ഭേദമന്യേ എല്ലാവരും വരുന്നതാണ്.
ജാതി മത രാഷ്ട്രീയ വർഗ വർണ്ണ ഭേദമില്ലാതെ ആഘോഷിക്കപ്പെടേണ്ട ഉത്സവങ്ങളാണ്. എടാ, ആ നാട്ടിൽ ആ വന്നിരിക്കുന്ന ഉത്സവം കാണാൻ വരുന്നതിൽ കോൺഗ്രസ്സുകാരനുണ്ട്, കമ്മ്യൂ ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, ബി ജെ പിക്കാരനുണ്ട്, ജനതാദളുകാരനുണ്ട്, പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്.
ഒന്നിലും വിശ്വസിക്കാത്തവരുണ്ട്.
ആ ഒന്നും വിശ്വസിക്കുക നിരീക്ഷ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കാത്ത അരാഷ്ട്രീയവാദികളുണ്ട്. അതിനും അപ്പുറത്തേക്ക് വിവിധ ജാതികളിൽപ്പെട്ടവരുണ്ട്, വിവിധ വർണ്ണങ്ങളിൽപ്പെട്ടവരുണ്ട്, വിവിധ ഭാഷകളിൽപ്പെട്ടവരുണ്ടാകാം. ഇപ്പൊ ഇപ്പൊ എല്ലാ ക്ഷേത്രോത്സവങ്ങളിലും വിവിധ ഭാഷകളിൽപ്പെട്ടവരും വരുന്നുണ്ട്.
അതെ,
ഇവർക്കൊക്കെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഗാനമേള നിങ്ങൾ പാട്, സിനിമാ പാട്ടുകൾ പാട്. ഏ ഞാൻ ചോദിക്കുന്ന, നിങ്ങൾക്ക് ഒരു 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 സിനിമാ പാട്ട് പാടണമെങ്കിൽ നമ്മൾ കൊയ്യും വയലല്ല നമ്മുടെ രാഗം പൈങ്കിളിയെ പാടിക്കോ, അതൊരു സിനിമാ പാട്ടാ.
അല്ല, പുഷ്പനെ അറിയാലും പാടിയാലും കുഴപ്പമില്ല.
പുഷ്പനെ പാടിക്കോ. ഇത് ബാക്ക്ഗ്രൗണ്ടിൽ എന്തിനാണ് പുഷ്പനെ? ഒരു പാട്ടല്ല രാഹുലേ, ഈ പുഷ്പനെ അറിയാമോ മാത്രമാണ് വൈറലാകുന്നത്. അലോഷി പാടുന്ന മുഴുവൻ പാട്ടുകളും ഇത്തരത്തിലുള്ള വിപ്ലവ ഗാനങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ രോമാഞ്ചകഞ്ചുകമാക്കുന്ന, കമ്മ്യൂണിസ്റ്റ് വിശ്വാസങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവരുടെ രോമകൂപങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന പാട്ടുകളാണ് അലോഷി പാടുന്നത്. അലോഷി കൊല്ലത്ത് പാടി. അലോഷി ഇവിടെ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിലും പല ഇലക്ഷനുകളിലും ബൈ ഇലക്ഷനുകളിലും പല വേദികളിൽ പാടുന്നത് കേട്ട് നിന്നിട്ടുണ്ട് ഞാൻ. അത്രയും മനോഹരമായി പാടുന്ന ഒരാളാ. ആ കലാകാരനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്, വളരെ മോശം പ്രവൃത്തിയായി പോയി കടക്കൽ നടന്നത്. അത് ആ കടക്കലിരിക്കുന്ന കടക്കൽ നാടിൻ്റെ ദേവതയായി സങ്കല്പിക്കപ്പെടുന്ന കടക്കൽ ഭഗവതിയെ അവഹേളിക്കുന്ന പരിപാടിയായി പോയി. അല്ലെങ്കിൽ ഒരു കൂട്ടം ജനാധിപത്യ വിശ്വാസികളെ, ഈ മതനിരപേക്ഷമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു മതത്തിൽ വിശ്വസിക്കണമെന്നും ഏതൊരു ഭഗവാനെ പ്രാർത്ഥിക്കണമെന്നും അവർക്ക് മൗലിക അവകാശങ്ങൾ എഴുതി കൊടുക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യ പോലെ ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ഒരാളെ കളിയാക്കുന്ന പരിപാടിയായി പോയി.
തീർച്ചയായിട്ടും.
തിണ്ണമിടുക്കിൻ്റെ കാട്ടിക്കൂട്ടലായി പോയി എന്ന് പറയാൻ ഒരു മടിയും വേണ്ട എന്നുള്ളതാണ്.